ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഈ പാലം ഏതാണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇതാണ് gateway to high range എന്ന് പറഞ്ഞ നേര്യമംഗലം പാലം. അപ്പോൾ ഇനി ഗതാഗതക്കുരുക്കില്ലാതെ നേര്യമംഗലം പാലം കടന്ന് നമുക്ക് ഹൈ റേഞ്ച് കയറാൻ സാധിക്കുന്നതാണ്. നിലവിലെ പാലത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ എ ക്ലാസ് ആർച്ച് പാലം എന്നാണ് ഈ നേര്യമംഗലം പാലത്തിന് അറിയപ്പെടുന്നത്. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതുലക്ഷ്മിബായിയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഈ പാലം നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് രണ്ടിനാണ് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ ഈ പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് പഴയ പാലം നിർമ്മിച്ചിരുന്നത്. കൊച്ചി മൂന്നാർ ദേശീയപാത എൺപത്തഞ്ചിലാണ് നേര്യമംഗലം പാലം ഉൾപ്പെട്ടിരിക്കുന്നത്. പുതിയ പാലം ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും ഇരുവശത്തും ഒന്നേ പോയിൻറ്റ് അഞ്ച് മീറ്റർ നടപ്പാതയും ഉൾപ്പെടെ പതിമൂന്ന് മീറ്റർ വീതിയിലാണ് പുതിയ പാലത്തിന് നിർമ്മാണം നടക്കുന്നത്. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് മീറ്റർ നീളത്തിൽ അഞ്ച് സ്പാനുകളാണ് ഇതിനുള്ളത്. അപ്പോൾ മൂന്നാറിലേക്ക് ഉള്ള യാത്രക്കാരെ സ്വാഗതം ചെയ്യാൻ പുതിയ നേര്യമംഗലം പാലം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി മൂന്നാർ ദേശീയപാത എൺപത്തഞ്ചിൻ്റെ വികസനം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈഡനിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണങ്ങളും മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് കോൺക്രീറ്റ് സ്ലാബുകൾ നിർമ്മിച്ചിട്ടുള്ള പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോട് കൂടിയിട്ട് മിക്കവാറും ഇതിൻ്റെ പണികൾ പൂർത്തിയാകുന്നതായിരിക്കും. അപ്പോൾ പിന്നീട് നമുക്ക് നേര്യമംഗലം പാലത്തിൻ്റെ അവിടെ ഗതാഗതക്കുരുക്കില്ലാണ്ട് നമുക്ക് ഹൈ റേഞ്ച് കയറാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.